ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഞായറാഴ്ചയിൽ തളിപ്പറമ്പ് മരിയൻ എക്സിബിഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാനായിട്ടുള്ള പോക്കാണ്. പിള്ളേരും ഞാനും ചേട്ടായിയും അനിയനും കൂടെ ഒരു പോക്കാട്ടോ. അപ്പോൾ തന്നെ ഞായറാഴ്ച കുർബാനയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർ പറഞ്ഞു നമുക്കൊന്ന് പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടുള്ള യാത്രയിലാട്ടോ. വീടിന്റെ അവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ തളിപ്പറമ്പിലേക്ക്. അപ്പോൾ എന്തായാലും ഒന്ന് പോയേക്കാം. ഞാനാണെങ്കിൽ ഇതിങ്ങനെ യൂട്യൂബിൽ പലരും വീഡിയോ ഇട്ടേക്കുന്നത് കണ്ടപ്പോൾ തൊട്ട് കാണണം കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പോകണം പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്നിടത്തൊക്കെ പോകാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കായി. ഒരു 8 മണിയൊക്കെ ആയിട്ടോ ഞങ്ങളവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് കേട്ടോ. ഒരാൾക്ക് 100 രൂപയായിരുന്നു ടിക്കറ്റ്. അനിയൻ ഓടിപ്പോയി ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു, കാരണം കുറച്ച് സമയമുള്ളേ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ദൈവമേ, ഇത് നമ്മൾ സാധാ കാണുന്ന പോലെ കുറേ ഇതൊക്കെ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രതിമ പോലെയൊക്കെ വെച്ചേക്കുന്നുണ്ട്. അപ്പം അയ്യോ, ഞാനോർത്തു അബദ്ധം പറ്റിയെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെ കുറേ ലൈറ്റ് ആൻഡ് ഷോ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കരടികളെയും അങ്ങനെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഈ മഞ്ഞ് എന്തോ ആനയുടെയോ അങ്ങനെ കുറേ എന്തൊക്കെയോ പിക്ചറുണ്ടായിരുന്നേ. ഇങ്ങനെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രസമുണ്ട് കാണാനൊക്കെ, രസമുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര തണുപ്പും ഈ പിന്നെ ഹിമക്കരടിയാന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കരടീനെ എന്തൊക്കെയോ കുറേ കുറേ മൃഗങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കാണാനൊക്കെ രസമുണ്ടായിരുന്നു. നല്ല ലൈറ്റ്, നല്ല എന്താ പറയുക, ഒരു ചെറിയ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ വേറെ വേറെ കുറേ കുറേ അടിപൊളി മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാട്ടോ.
ഞാനോർത്ത് ഇവൻ നടന്നെന്ന് വിചാരിച്ചു.
അങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ ഇവിടം വരെ എത്തി. അത് കഴിഞ്ഞിട്ട് ഇനി മീനുകളുടെ ലോകത്തേക്കാട്ടോ പോകുന്നത്.